മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിനെതിരെ ദുർമന്ത്രവാദം നടത്തിയതായി ആരോപണം. സംഭവത്തിൽ മാലിദ്വീപ് പരിസ്ഥിതി മന്ത്രി ഫാത്തിമ ഷംനാസ് അലി സലീമിനെ അറസ്റ്റ് ചെയ്തതായാണ് റിപ്പോർട്ട്. ഫാത്തിമ ഷംനാസിനൊപ്പം രാഷ്ട്രപതിയുടെ ഓഫീസിൽ മന്ത്രിയായിരുന്ന ഇവരുടെ മുൻ ഭർത്താവ് ആദം റമീസും മറ്റ് രണ്ടുപേരും ദുർമന്ത്രവാദത്തിന്റെ പേരിൽ കസ്റ്റഡിയിലുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ജൂൺ ഇരുപത്തിമൂന്നിനാണ് സംഭവം പുറത്തറിഞ്ഞത്. തുടർന്ന് നാല് പ്രതികളെയും ഏഴ് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ബുധനാഴ്ച ഫാത്തിമ ഷംനാസിനെ പരിസ്ഥിതി മന്ത്രാലയത്തിലെ സംസ്ഥാന മന്ത്രി ചുമതലയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതായി പ്രാദേശിക മാധ്യമമായ സൺ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് assistant police commissioner Ahmed Shifan പറഞ്ഞതായാണ് report. മാലിദ്വീപ് പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ രാഷ്ട്രീയ നിയമന പട്ടികയിൽ നിന്ന് ഫാത്തിമ ഷംനാസിന്റെ പേര് നീക്കം ചെയ്യുകയും മുൻ നിയമനം ലഭിച്ചവരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. ഫാത്തിമ ഷംനാസും അവരുടെ ആരോപണ വിധേയനായ മുൻ ഭർത്താവും മുയിസു നഗരത്തിൽ മേയറായിരിക്കെ മെയിൻ സിറ്റി കൗൺസിൽ അംഗങ്ങളായിരുന്നു. കഴിഞ്ഞ വർഷം മുയിസു പ്രസിഡന്റായതിനു ശേഷം ഷംനാസ് കൗൺസിലിൽ നിന്ന് രാജിവെച്ച് പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയായ മുളിയാഗയിൽ സംസ്ഥാന മന്ത്രിയായി നിയമിതയായി. പിന്നീട് അവരെ പരിസ്ഥിതി മന്ത്രാലയത്തിലേക്ക് മാറ്റി. മുയിസുവിന്റെ അടുത്ത സഹായിയായി അറിയപ്പെടുന്ന ഫാത്തിമ ഷംനാസിന്റെ മുൻ ഭർത്താവ് റമീസ അഞ്ച് മാസമായി പൊതുപരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നുവെന്നാണ് അവിടെയുള്ള പ്രാദേശിക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. കേസുമായി ബന്ധപ്പെട്ട് മാലിദ്വീപ് സർക്കാരോ പ്രസിഡന്റിന്റെ ഓഫീസോ ഔദ്യോഗിക പ്രസ്താവനകളൊന്നും പുറത്തുവിട്ടിട്ടില്ല.